അപകടം സംഭവിച്ചത് അപകടം സംഭവിക്കാൻ പോകുന്നത് അതല്ല വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിൽ സ്പിരിച്വൽ ടൂറിസം അഡ്വഞ്ചർ ടൂറിസം ഇത് പ്രധാനമന്ത്രി തന്നെ അങ്ങയുടെ ചാനലിന് കൊടുത്ത് ഇൻ്റർവ്യൂവിൽ പറഞ്ഞാൽ അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എല്ലാം പ്രധാനമന്ത്രിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലോ വർക്കല പാപനാശം ഹെലിപാഡ് പ്രദേശങ്ങളിലെ കുന്നിടിഞ്ഞ ഭാഗങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചോടെ വർക്കല ഗസ്റ്റ് ഹൌസിലെത്തിയ മന്ത്രി ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഡെപ്യൂട്ടി കളക്ടർ ടൂറിസം വകുപ്പ് ജിയോളജിക്കൽ വകുപ്പ് മണ്ണ് സംരക്ഷണ വകുപ്പ് എന്നിവയിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിന്റെ ഭാഗമായി സ്പിരിച്വൽ ടൂറിസവും അഡ്വഞ്ചർ ടൂറിസവും അത്യാധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്ന രീതിയിൽ മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് പറഞ്ഞു വണ പന്ത്രണ്ട് തവണ കഴിഞ്ഞ ഇപ്രാവശ്യം കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത് ആ പന്ത്രണ്ട് തവണ മണ്ണിടിച്ചിലുണ്ടോ പ്രദേശവാസികൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി കൊടുത്തു ദുരന്ത പക്ഷെ കളക്ടർ നടപടി എടുക്കുന്നില്ല എന്നതായിരുന്നു അന്ന് അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു പരാതി ഇത് എന്തെങ്കിലും അപകടം സംഭവിച്ചത് അപകടം സംഭവിക്കാൻ പോകുന്നത് അതല്ല വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിൽ സ്പിരിച്വൽ ടൂറിസം അഡ്വഞ്ചർ ടൂറിസം ഇത് പ്രധാനമന്ത്രി തന്നെ അങ്ങേടെ ചാനലിനു കൊടുത്ത് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എല്ലാം പ്രധാനമന്ത്രിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലോ അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ വർക്കലയിലും അഷ്ടമുടിയിലും മുടുപ്പിലങ്ങാട് അഡ്വഞ്ചർ ടൂറിസം എന്താണ് അതിനകത്ത് അല്ലാതെ ഒരുപാട് ഏരിയ കാണും ഇത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുവന്നാൽ സ്റ്റേറ്റ് ടൂറിസത്തിന് അതൊരു വലിയ ഉത്തേജകമായിരിക്കും അതുപോലെയുള്ള ലോക്കൽ ഏരിയാസിൽ ഇത് തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക അതു പിന്നെ ഞങ്ങളുടെ ആ നെറ്റ്വർക്കിനകത്ത് ചേരുമ്പോഴേക്കും വളരെ പ്ലസൻറ്റും സപ്പിളുമായിട്ടുള്ള ഒരു അഡ്വെഞ്ചർ ടൂറിസം നമുക്ക് കേരളത്തിന് സമ്മാനിക്കാൻ പറ്റും പിന്നെ അത് സ്റ്റേറ്റുകൾ തമ്മിലുള്ള മത്സരമായി മാറണം അല്ലേ ഡ്രോയിങ് മോർ ആൻഡ് മോർ ട്യൂറിസ് അത് വരട്ടെ അല്ല അദ്ദേഹം വരുന്നു എന്ന് വിളിച്ച് അറിയിച്ചിരുന്നു പക്ഷെ പിന്നെന്തോ അസൗകര്യം പറഞ്ഞു ഇനി ഒരു ദിവസം അദ്ദേഹം വിളിച്ച് അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കണ്ടുമുണ്ട് വർക്കലയും അഷ്ടമുടിക്കായാലും അഡ്വഞ്ചർ ടൂറിസത്തിന് വളരെയേറെ സാധ്യതകളുള്ള ഇടങ്ങളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു അനധികൃത നിർമ്മാണങ്ങൾ നടത്തി കുന്നിടിഞ്ഞ പ്രദേശങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്താത്തതിൽ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നത് ഹെലിപ്പാഡ് പാവനാശം ബലിമണ്ഡപം സമീപത്തെ ടോയ്ലറ്റ് ബ്ലോക്ക് സൗത്ത് ക്ലിഫിലെ പാർക്കിംഗ് ഗ്രൌണ്ട് എന്നിവിടങ്ങൾ മന്ത്രി സന്ദർശിച്ചു മുൻ കേന്ദ്രമന്ത്രി ബി മുരളീധരൻ ബി നേതാക്കളായ അഡ്വക്കേറ്റ് സുരേഷ് അഡ്വക്കേറ്റ് എ അനിൽകുമാർ അജുലാൽ വർക്കലയിലെ ബി ജെ പി പ്രവർത്തകരും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നു ബാലകൃഷ്ണൻ വർക്കല